ഇത് Mass Motors Hero Honda Passion Pro വണ്ടി നമ്മൾ വർക്കിന് ഏറ്റിട്ടുണ്ട്. മെയിനായിട്ട് ഇതിൻ്റെ കിക്കറിൻ്റെ മില്ലിങ് കംപ്ലൈൻ്റ് ആയിട്ട് അത് അഴിച്ചു മാറ്റാൻ വേണ്ടി വന്നിരുന്നതാണ്. അതായത് കിക്കർ ഷാഫ്റ്റും കിക്കറടക്കം മാറ്റാനാണ് ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ നമുക്കത് ചെയ്യുമ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ, ഒന്നാമത് വണ്ടി നമുക്ക് അത്യാവശ്യം ഓടി പഴക്കമുണ്ട്. അപ്പോൾ നമ്മൾ അഴിക്കുമ്പോൾ രണ്ട് കേസുണ്ട്. ഒന്ന്, നമുക്ക് കൃത്യമായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള കറക്റ്റ് സമയം വേണ്ടി വരും. അതായത് എഞ്ചിൻ അഴിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ താമസം വരും. അതായത് എഞ്ചിൻ ഫുൾ പീസാക്കിയിട്ട് അഴിച്ചാലാണ് നമുക്ക് അതിൻ്റെ ഷാഫ്റ്റ് മാറാൻ പറ്റുള്ളൂ. ഏറ്റവും ഇന്നർ പാർട്ടിലിരിക്കുന്ന ഒരു ഭാഗമാണ് ഈ കിക്കർ ഷാഫ്റ്റ്. അപ്പോൾ അത് ചെയ്യുമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള താമസം വരും. അപ്പോൾ തൽക്കാലത്തേക്ക്, അതായത് വണ്ടി എന്തായാലും ഇന്ന് അത്യാവശ്യമാണ്, ഇന്ന് വണ്ടി കിട്ടിയേ പറ്റൂ എന്നുള്ള നിർബന്ധം വരുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് വേറൊരു ഓപ്ഷൻ ഇല്ല. കാരണം അഴിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് റെഡിയാക്കാണ്ട് കയറ്റാനും പറ്റില്ല. ഇന്ന് തീരുമെന്നുള്ള ദിവസം നമുക്കൊരു ഉറപ്പ് പറയാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൽക്കാലം കിക്കർ മില്ലിങ് പുതിയത് ഒരെണ്ണം സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്തെന്ന് വെച്ചാൽ സാധാരണ മില്ലിങ് സെറ്റ് ചെയ്യണ പോലെയല്ല, ചെറിയൊരു വേരിയേഷൻസ്, അതിൻ്റെ ഗ്യാപ്പ് ഇവിടെയൊക്കെ കുറച്ച് കൂടുതൽ ഗ്യാപ്പാക്കി കുറച്ച് ലോഡ് പ്രഷർ കൂടുതൽ കൊടുക്കുന്ന രീതിയിലുള്ള ബോൾട്ട് TVSൻ്റെ കണക്ട് ചെയ്തു. ത്രെഡ് ലോക്കറും കൂടി സെറ്റ് ചെയ്തിട്ടാണ് സെറ്റ് ചെയ്തേക്കണേ. അപ്പോൾ കുറച്ച് നാൾ ഉപയോഗിക്കാം, ശാശ്വത പരിഹാരമൊന്നും നമ്മളെപ്പോഴും പറയണില്ല. കുറച്ച് നാളിങ്ങനെ ഉപയോഗിക്കാം. നമ്മൾ കിക്കർ അടിക്കുമ്പോഴേക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് ഏത് രീതിയിലാണ് കിക്കർ അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം വന്ന സമയത്ത് കേട്ടോ. പിന്നെ നമുക്ക് പറഞ്ഞേക്കണ വേറൊരു കംപ്ലൈൻറ്റ് ബ്രേക്ക് ടൈറ്റ് പറഞ്ഞിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ നമ്മൾ കറക്കി നോക്കുമ്പോൾ അങ്ങനെ ബ്രേക്ക് ജാമിങ് കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. പക്ഷേ മേജറായിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് വണ്ടിക്കുണ്ട്. വണ്ടിയുടെ എഞ്ചിൻ ഓയിൽ ഫുള്ള് ലീക്കാണ്. ഞാനിപ്പോൾ കയറ്റി വെറുതെ റാമ്പുമ്പോൾ വെച്ചപ്പോഴത്തേക്ക് പോയ ഓയിൽ ലീക്ക് കാണണേ. അതേപോലെ വണ്ടി ഇരുന്നോടത്ത് കയറ്റി കൊണ്ടുവന്നപ്പോൾ ചാടിയേക്കണ ഓയിലാണ് ഈ കാണുന്നത് മൊത്തം കേട്ടോ. അപ്പോൾ അതെന്തായാലും നമ്മൾ ക്ലിയർ ചെയ്യാണ്ട് പോയി കഴിഞ്ഞാൽ എഞ്ചിൻ മൊത്തത്തിൽ ഓയിൽ തീർന്ന് പിടിച്ച് നിൽക്കും. ഇപ്പോൾ ഓയിൽ രണ്ടാഴ്ചയായിട്ടുള്ളൂ മാറിയിട്ട് എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഓയിൽ നിലവിൽ ഊറ്റി നോക്കി, ഇത്ര ഓയിൽ ലെവൽ കുറവുള്ളതുകൊണ്ട് ഊറ്റി നോക്കിയതാണ്. 300 മില്ലി ഓയിലാണ് നിലവിൽ വണ്ടിയിലുള്ളൂ. ബാക്കിയത്തെ ഓയിൽ മൊത്തം ലീക്കായി പോയേക്കാണ്. അപ്പോൾ ഞാൻ ആ ഭാഗം അഴിച്ചിട്ടുണ്ട്. ആ ഓയിൽ ലീക്കിൻ്റെ കേസ്, മേജറായിട്ടുള്ള ആ ഓയിൽ ലീക്കിൻ്റെ കേസ് നമുക്ക് പരിഹരിച്ച് തരാം. അതിനുശേഷം എഞ്ചിൻ ഓയിൽ മാറ്റി പുതിയത് ഒഴിക്കുക. കാരണം ഇപ്പം 300 മില്ലി ഓയിലുള്ളൂ. ഇനി അതിനകത്തേക്ക് ഓയിൽ മിക്സ് ചെയ്യണതിലും നല്ലത് ഫുള്ളായിട്ട് ഓയിൽ മാറ്റി പുതിയതാക്കാം. പിന്നെ ഈ ഓയിൽ ലീക്കുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഓയിൽ സീൽ, ഇത് ഈ സ്പോക്കറ്റ് ഷാഫ്റ്റിൻ്റെ സൈഡ് ഓയിൽ സീൽ ലീക്ക് ഉണ്ട്. ഇത് ഈ കോയിൽ പ്ലേറ്റിൻ്റെ ഷാഫ്റ്റിൻ്റെ ഓയിൽ സീലാണ് മെയിനായിട്ടുള്ള പ്രോബ്ലം. അപ്പോൾ അഴിക്കുമ്പോൾ നമുക്ക് ഈ ഓയിൽ സീലും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഓയിൽ സീൽ ഓറിങ്ങും കാര്യങ്ങളും മാറ്റിയിട്ട് റീസെറ്റ് ആക്കാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഓയിൽ വന്ന് കിടക്കുന്നത് കൃത്യമായിട്ട് നമുക്കറിയാം, നല്ല രീതിയിൽ ലീക്ക് ഉണ്ട് കേട്ടോ. അപ്പം മെയിനായിട്ട് നമ്മൾ ചെയ്യണത് ഓയിൽ ലീക്കിൻ്റെ കേസ് ക്ലിയർ ചെയ്യണു, എഞ്ചിൻ ഓയിൽ മാറ്റുന്നു. അതേപോലെ തന്നെ കിക്കറിൻ്റെ മില്ലിങ്, ഇത് നമ്മൾ കിടന്നിറങ്ങുന്ന മില്ലിങ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഫുള്ള് അതിൻ്റെ ആ മില്ലിങ് എല്ലാം പോയി നല്ല രീതിയിൽ ഡാമേജ് ആയി പോയിട്ടുണ്ട്. അതിന് മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇത് കൃത്യമായിട്ട് ടൈറ്റാണ്, ചെറുതായിട്ട് ലൂസായാൽ പോലും നമ്മൾ ഇടയ്ക്ക് ടൈറ്റ് ചെയ്യേണ്ട അത്യാവശ്യമാണ്. കാരണം ഓൾറെഡി നമ്മുടെ ഷാഫ്റ്റിൻ്റെ മില്ലിങ് കംപ്ലൈൻറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് ലൂസാവാൻ അനുവദിക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി മില്ലിങ് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ പുതിയ മില്ലിങ്ങിൻ്റെ ബലത്തിൽ ഇത് നിൽക്കും.
അത് കൂടാതെ നമ്മളതിൻ്റെ ബോൾട്ടൊക്കെ ലൂസാവാതിരിക്കാനായിട്ട് ത്രെഡ് ലോക്കറും അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് മില്ലിങ്ങിൻ്റെ ഭാഗത്തും ഈ മില്ലിങ്ങിനും ആ ഷാഫ്റ്റ് മേത്തെ മില്ലിങ്ങിൻ്റെ ഇടയിൽ ത്രെഡ് ലോക്ക് ഒന്ന് കൊടുത്തിട്ടുണ്ട്. എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നൊന്നും അറിയില്ല, നമുക്കിപ്പോൾ അതാണ് ചെയ്യാൻ പറ്റുക കേട്ടോ. പരമാവധി നമ്മൾ ആ രീതിയിലേക്ക് സെറ്റ് ആക്കുന്നുണ്ട്. ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് പ്രത്യക്ഷത്തിൽ എനിക്ക് നോക്കിയിട്ട് കിട്ടിയൊന്നുമില്ല. തൽക്കാലം ബാക്കിയത്തെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വൈകുന്നേരം ഒരു 5:30-6 മണിക്കാവും തീരുമ്പോഴത്തേക്കും. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി, നമുക്കതനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ എൻജിൻ അഴിച്ചാൽ നമുക്ക് രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, നമുക്ക് അതിൻ്റേതായിട്ടുള്ള സമയം പിടിക്കും. പിന്നെ പഴക്കമുള്ള വണ്ടിയാണ്, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു എമൗണ്ടിൽ ചിലപ്പോൾ തീരില്ല. ഏതെങ്കിലുമൊക്കെ പാർട്സുകളൊക്കെ അഴിച്ചാൽ മാറ്റേണ്ടതായിട്ട് വരും. ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടിയേക്കണ തന്നെ സിലിണ്ടർ പിസ്റ്റണൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടാവും. അതായത് സ്ക്രാച്ച് വന്നിരിക്കണ്ടാവും, നമുക്കറിയില്ല. അഴിച്ചിട്ട് നമ്മൾ രണ്ടാമത് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പം നമുക്ക് വരുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ പുകയുണ്ടാവില്ല. വന്ന് നമ്മൾ രണ്ടാമത് അഴിച്ച് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പുകയുടെ പ്രശ്നം വരും. അങ്ങനെ പല പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അത് ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ അതൊക്കെ തൽക്കാലം നമ്മൾ സ്കിപ്പ് ചെയ്ത് അതൊക്കെ ഒഴിവാക്കാണ്. ഓയിൽ ലീക്കിൻ്റെ കേസും മാത്രം മാറ്റണം. അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറ്റുന്നു, കിക്കറിൻ്റെ മില്ലിങ് നമ്മൾ റെഡിയാക്കി റീസെറ്റ് ആക്കുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് ചെയ്യണേ. ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എസ്റ്റിമേറ്റ് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. ഓക്കെ.